ആദ്യാക്ഷരത്തിൻ ഹരിശ്രീ കുറിക്കുമ്പോൾ വിദ്യയിൽ നീ എന്നും ആധാരം. സങ്കടമേറുന്ന ജന്മസരണിയിൽ അവിടുത്തെ കാരുണ്യം തിരുമധുരം. സങ്കടമേറുന്ന ജന്മസരണിയിൽ അവിടുത്തെ ആദ്യ
ന വിദധാതേ. വാസുദേവ ദ്രുതഗതിഷു പതന്താമുത്ഥിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭി അപങ്കൈ സസ്മിതം വന്ദ്യമാനോ ധൃതമദജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരപി പരിരബ്ധൗ ദ്യുവാം ചുംബിതൗ ച സ്നുതകുജര കുജവരം ക്വചനമവ പിബത്വം ദുഗ്ധമപ്യാപിബസ്വം. പിന്നെ തരില്ലാന്ന് കണ്ടപ്പോഴേ മമ ഖലു യാചനം ജാതമാതാമിവ പുനർഷസിന്ധോ യദാ ത്വം സമമ ശമയതോ. ഇനി നമുക്ക് 38-ാമത്തെ പുസ്തകം നമുക്ക് പാരായണം ചെയ്യാം. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
Hare Krishna, Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Hare Rama, Rama Rama Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna Hare Hare Rama, Rama Rama Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Hare Rama, Rama Rama Hare Hare. Hare Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Hare Rama, Rama Rama Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna Hare Hare.
ആശാശ്രിതാം വിവശേഷു സജനേഷു നൈഷാകലോദയവിധോ നിശിമന്യമായം നിശാസഹസ്രിജഗതാ ത്വമിഹാഖിലാസി. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ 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 ഹരേ നാരായണ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ. സമദ്ഭുതം ബാലകമംബുജക്ഷണം ചതുർഭുജം ശംഖുഗദായുധായുധം ശ്രീവത്സലക്ഷ്മം കലശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദ സൗഭഗം മഹാകവൈഡൂര്യകിരീടകുണ്ഡലതൃഷാപരിഷ്വക്തസഹസ്രകുന്തളം ഉദ്ധാമകാന്തി അംഗദകങ്കണാദിഭിർ വിരോചമാനം വസുദേവ ഐക്ഷത. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാമ സങ്കീർത്തനം.
ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ. പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. കണ്ണാ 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 കണ്ണാ. ആടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ. പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. കണ്ണാ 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 കണ്ണാ.
ദ്വാരപാലന്മാരടച്ചിട്ട ദക്ഷിണ ദ്വാരകാവാടത്തിൽ ഞാൻ നിൽപ്പൂ. കാറൊളിപ്പൂമുഖം കാൺമാൻ കൊതിച്ചെത്തും എൻ വിളിയങ്ങെന്തേ കേട്ടിരിപ്പൂ. ഹരേ കൃഷ്ണ.
ഗുരുവായൂരപ്പ.
കാട്ടുപറമ്പിലെ കള്ളക്കണ്ണൻ വേണുഗാനം മുഴക്കി. കാട്ടുപറമ്പിലെ കള്ളക്കണ്ണൻ വേണുഗാനം മുഴക്കി. കാട്ടുപറമ്പിലെ കള്ളക്കണ്ണൻ വേണുഗാനം മുഴക്കി. രാഗത്തിൻ മാധുരിയിൽ കള്ളക്കണ്ണൻ രാധയെ പാട്ടിലാക്കി. രാഗത്തിൻ മാധുരിയിൽ കള്ളക്കണ്ണൻ രാധയെ പാട്ടിലാക്കി. രാഗത്തിൻ മാധുരിയിൽ കള്ളക്കണ്ണൻ രാധയെ പാട്ടിലാക്കി. അമ്മേ കുറൂരമ്മേ, എന്റെ കണ്ണനെ നീ കണ്ടോ? അമ്മേ കുറൂരമ്മേ, എന്റെ കണ്ണനെ നീ കണ്ടോ? കള്ളക്കണ്ണൻ നിന്നുടെ വീട്ടിലെ വെണ്ണ കട്ടുണ്ടില്ലേ? കള്ളക്കണ്ണൻ നിന്നുടെ വീട്ടിലെ വെണ്ണ കട്ടുണ്ടില്ലേ? കള്ളക്കണ്ണൻ നിന്നുടെ വീട്ടിലെ വെണ്ണ കട്ടുണ്ടില്ലേ? വൃന്ദാവനത്തിലെത്തി കള്ളക്കണ്ണൻ ആനന്ദ നൃത്തമാടി. വൃന്ദാവനത്തിലെത്തി കള്ളക്കണ്ണൻ ആനന്ദ നൃത്തമാടി. വൃന്ദാവനത്തിലെത്തി കള്ളക്കണ്ണൻ ആനന്ദ നൃത്തമാടി. വൃന്ദാവനത്തിലെത്തി കള്ളക്കണ്ണൻ ആനന്ദ നൃത്തമാടി. കാലിത്തിലങ്ക കെട്ടി കള്ളക്കണ്ണൻ താളത്തിൽ നൃത്തമാടി. കാലിത്തിലങ്ക കെട്ടി കള്ളക്കണ്ണൻ താളത്തിൽ നൃത്തമാടി. കാലിത്തിലങ്ക കെട്ടി കള്ളക്കണ്ണൻ താളത്തിൽ നൃത്തമാടി. കാളിന്ദി കൊട്ടിച്ചിരിക്കണം, കാളിന്ദി കൊട്ടിച്ചിരിക്കണം. അമ്മേ കുറൂരമ്മേ, എന്റെ കണ്ണനെ നീ കണ്ടോ? അമ്മേ കുറൂരമ്മേ, എന്റെ കണ്ണനെ നീ കണ്ടോ? കള്ളക്കണ്ണൻ നിന്നുടെ വീട്ടിലെ വെണ്ണ കട്ടുണ്ടില്ലേ? കള്ളക്കണ്ണൻ നിന്നുടെ വീട്ടിലെ വെണ്ണ കട്ടുണ്ടില്ലേ? കള്ളക്കണ്ണൻ നിന്നുടെ വീട്ടിലെ വെണ്ണ കട്ടുണ്ടില്ലേ? വെണ്ണ കട്ടില്ലെന്ന് അവൻ കള്ളം പറഞ്ഞില്ലേ? വെണ്ണ കട്ടില്ലെന്ന് അവൻ കള്ളം പറഞ്ഞില്ലേ? കള്ളം എന്റെ കണ്ണനെ നീ കണ്ടോ? അമ്മേ കുറൂരമ്മേ, എന്റെ കണ്ണനെ നീ കണ്ടോ? കള്ളക്കണ്ണൻ നിന്നുടെ വീട്ടിലെ വെണ്ണ കട്ടുണ്ടില്ലേ? കള്ളക്കണ്ണൻ നിന്നുടെ വീട്ടിലെ വെണ്ണ കട്ടുണ്ടില്ലേ? ഗോക്കളെ മേയ്ക്കുവാനായി കള്ളക്കണ്ണൻ കാളിന്ദി തീരത്തെത്തി. ഗോക്കളെ മേയ്ക്കുവാനായി കള്ളക്കണ്ണൻ കാളിന്ദി തീരത്തെത്തി. കാളിയൻ തട്ടലയിൽ കള്ളക്കണ്ണൻ നൃത്തം ചാലിച്ചില്ലേ?
കള്ളക്കണ്ണൻ നിന്നുടെ വീട്ടിലെ വെണ്ണ കട്ടില്ലേ? കള്ളക്കണ്ണൻ നിന്നുടെ വീട്ടിലെ വെണ്ണ കട്ടില്ലേ? കള്ളക്കണ്ണൻ നിന്നുടെ വീട്ടിലെ വെണ്ണ കട്ടില്ലേ? വെണ്ണ കട്ടില്ലേ? വെണ്ണ കട്ടില്ലേ? സർവത്ര ഗോവിന്ദ. സുന്ദര മുഖാരവിന്ദ നാചോ നന്ദലാല, നാചോ നന്ദലാല, നാചോ നന്ദലാല, നാചോ നന്ദലാല. സ്മിത സുന്ദര മുഖാരവിന്ദ, സ്മിത സ്മിത സുന്ദര മുഖാരവിന്ദ, നാചോ നന്ദലാല, നാചോ നന്ദലാല, നാചോ നന്ദലാല, നാചോ നന്ദലാല. മീരാമായി കോ പ്യാരാ. സുന്ദര മുഖാരവിന്ദ, സ്മിത സുന്ദര മുഖാരവിന്ദ, നാചോ നന്ദലാല, നാചോ നന്ദലാല. മീരാമായി കോ പ്യാരാ, മീരാമായി കോ പ്യാരാ, മീരാമായി കോ പ്യാരാ. നന്ദലാലായതു നന്ദലാല, നന്ദലാലായതു നന്ദലാല, വൃന്ദാവന ഗോവിന്ദലാല. മീരാമായി കോ പ്യാരാ, മീരാമായി കോ പ്യാരാ. രാധാ കേശവ നന്ദലാല, രാധാ കേശവ നന്ദലാല, രാധാ കേശവ മായി കോ പ്യാരാ, മീരാമായി കോ പ്യാരാ, മീരാമായി കോ പ്യാരാ, മീരാമായി കോ പ്യാരാ. നന്ദലാലായതു നന്ദലാല, നന്ദലാലായതു നന്ദലാല, രാധാ മാധവ നന്ദലാല.
രാധാ മാധവ നന്ദലാല. രാധേ കൃഷ്ണ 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 കൃഷ്ണ രാധേ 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 കൃഷ്ണ. പിത പിത സുന്ദര മുഖാരവിന്ദ, പിത പിത സുന്ദര മുഖാരവിന്ദ, നാചോ നന്ദലാല, നാചോ നന്ദലാല, മേരാ മായി കോ പ്യാരാ, മേരാ മായി കോ പ്യാരാ, മേരാ മായി കോ പ്യാരാ. നന്ദലാലായതു നന്ദലാല, നന്ദലാലായതു നന്ദലാല, നന്ദലാലായതു നന്ദലാല, നന്ദലാലായതു നന്ദലാല, രാധാ മാധവ നന്ദലാല, രാധാ മാധവ നന്ദലാല, രാധാ മാധവ നന്ദലാല. രാധേ കൃഷ്ണ രാധേ കൃഷ്ണ രാധേ കൃഷ്ണ രാധേ കൃഷ്ണ.
രാധേ കൃഷ്ണ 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 രാധേ.
ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദനാമ സങ്കീർത്തനം.
ദ്വാരപാലന്മാരടച്ചിട്ട ദക്ഷിണ ദ്വാരക.